ആലുവ പെരുമ്പാവൂർ പോണ റൂട്ടിൽ മുടിക്കൽ മുണ്ടേത്ത് കുളിക്കടവാണിത് ഞാൻ നിൽക്കണ. ഇവിടെ പുല്ലുകളും ഇതൊക്കെ വന്ന് അടിഞ്ഞ് വേസ്റ്റുകളൊക്കെ അടിഞ്ഞ് വന്ന് കൂടിയേക്കാണ്. എന്താ ചെറിയ തോണി വന്നേക്കണ, തോണി ഇവിടെ വന്ന് നേരെ വന്ന് പോകാനുള്ള സംവിധാനം ഒന്നുമില്ല. ഇവിടെ വന്നാണ് തോണി ആദ്യം വന്നുകൊണ്ടിരുന്നത്. ഇതൊരു കുളിക്കടവാണ്. അവിടെ കരിങ്കല്ലുണ്ടും നടയൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ട. ഇവിടെയൊക്കെ നടകളുള്ള, ഞാൻ നിൽക്കുന്ന ഇവിടെയൊക്കെ നടകളുള്ളതാണ്. അപ്പൊ ഈ ഇതൊക്കെ ഈ ചപ്പും ചവറും ഒക്കെ മാറ്റാണെങ്കിൽ നല്ല കാര്യമാണ്. ചപ്പും ചവറും ഇതൊക്കെ വലിച്ചു മാറ്റാ, ഈ പുല്ലൊക്കെ മാറ്റാണെങ്കിൽ ഒരു ചെറിയൊരു കുളിക്കടവായിട്ട് ഇവിടെ വരും. വലിയ പൈസ മുടക്കൊന്നുമില്ല ഇവിടെ. ഇതിക്കുമ്പോ പൈസ ന്യായമായി ഇവിടെ മുടക്കിയിട്ടുണ്ട്. എന്താ ഇവിടെയൊക്കെ നട, ഇവിടെയൊക്കെ നടയാണ്. ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നടയുണ്ട്. അപ്പൊ ഇവിടെ ചേണി അത് ഇതൊക്കെ വന്ന് അടിഞ്ഞ് കൂടിയേക്കാണ്. അപ്പൊ ഇത് വലിച്ചു മാറ്റാണെങ്കിൽ നല്ല കാര്യമാണ്. ഏഹ് അപ്പൊ അക്കരേന്ന് ഇക്കരേട്ടൊക്കെ ഈ ചെറിയ തോണി ചെറിയ വള്ളങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്നാണ്. അപ്പൊ ഇപ്പൊ ഒരു സുലൈമാനിക്കാന്ന് പറഞ്ഞ ഒരു ഇക്ക ഇവിടെ വന്ന് അക്കടെ മോന് ഇവിടെ അക്കരെ ഇക്കരെ പണിയുണ്ട്, ജോലിയുണ്ട്. അപ്പൊ ആ ഇക്ക മാത്രം ഇപ്പൊ ഇതിലിങ്ങോട്ട് വന്നോളൂ ഇപ്പൊ. ആ അപ്പൊ ഇത് മഹാ കഷ്ടമാണ് ഇതിങ്ങനെ കിടക്കണ. ഈ ഇതൊക്കെ വലിച്ചു മാറ്റി വന്ന് കാണുമ്പോ ഞാൻ ഇതായിട്ട് തോന്നും. അതൊന്നുമില്ല. ഇതൊക്കെ വലിച്ചു മാറ്റി അധികം വലിയ പൈസ മുടക്കൊന്നും വന്നില്ല. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് ഇത് ഇത് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. നല്ല കാര്യമല്ല. ഒരു കടവ് നല്ലൊരു സാമ്പത്തികം ഇവിടെ മുടക്കിയേക്കണെയാണ്. ഇവിടെ ഈ ചപ്പും ചവറും ഒക്കെ ഇങ്ങനെ വന്ന് കിടക്കണയാണ്. അതൊക്കെ വലിച്ചു മാറ്റി പിന്നെ ഒരു രണ്ടു മൂന്ന് നട ഇവിടെ കെട്ടാനുള്ളൊരു സംവിധാനം കൂടി ചെയ്യാൻ ഇവിടെ കുളിക്കാനുള്ള നല്ലൊരു സംവിധാനം വരും. ഏ അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പൊ ഞാൻ പോവാണ് കണ്ടോ, ഞാൻ ഇതിൽ കയറി പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞ് അടിഞ്ഞ് കിടക്കാണ്. എന്താ ഊഹ് എന്ത് കഷ്ടാ. ഇവിടെയൊക്കെ എന്തോരം പൈസ മുടക്കിയേക്കണേന്നറിയാം. ഇവിടെ കണ്ടമാനം കാശ് മുടക്കിയേക്കണയാ. ഇവിടെ കരിങ്കല്ല് കുന്നിട്ട് കെട്ടി, ഏ കരിങ്കല്ലുണ്ട്. ഇതൊക്കെ ഒന്ന് കുട്ടി ഇവിടെയൊക്കെ നടയുണ്ട്. ഇവിടെ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് എത്ര നടകൾ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്. ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ നടകൾ ഇവിടെ കാണാം. ഇറങ്ങി കുളിക്കാനും നല്ല നല്ല സെറ്റപ്പാണ് ഇവിടെ. ഇതൊക്കെ ഉണ്ട്, അത് അങ്ങ് കെട്ടിക്കണുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നട ഇങ്ങനെ വരും. ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ നട കാണാൻ പറ്റും. ഇവിടെ ഒന്ന് ഇറങ്ങി കുളിക്കാനുള്ള സംവിധാനം ഒക്കെ നല്ല സെറ്റപ്പ് ആവും. ഇപ്പൊ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങിയാക്കണ രണ്ടു ഒരു രണ്ടു മൂന്ന് നടയും കൂടി ഇവിടെ കെട്ടേണ്ട വരും. അപ്പൊ ഒരു നല്ല കാര്യമാണ്, ഒന്നും പറയാനില്ല. ഓക്കെ.